എല്ലാവർക്കും നമസ്കാരം. മഹാകുംഭമേള യാത്ര പ്രയാഗ്രാജിലെത്തി. പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് ട്രെയിൻ ഇറങ്ങിയത്. ഉത്തർപ്രദേശിൻ്റെ ഒരു പ്രധാന നഗരമാണ് പ്രയാഗ്രാജ്. അലഹാബാദ് ജില്ലയുടെ ഒരു ആസ്ഥാനമാണ് ഈ പ്രയാഗ് എന്നറിയപ്പെടുന്നത്. പ്രയാഗ് എന്നാൽ അലഹാബാദിൻ്റെ ഒരു പഴയ പേരുമായിരുന്നു. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ത്രിവേണി സംഗമസ്ഥാനത്താണ് സ്നാനവും അതുപോലെ മഹാകുംഭമേളയും നടക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. അവിടെ എത്തിച്ചേരാൻ ഓട്ടോയും അതുപോലെ ഷട്ടിൽ സർവീസുകളായിട്ട് ചെറിയ ചെറിയ വാനുകൾ പോലുള്ള വണ്ടികളൊക്കെ ഉണ്ട്. പ്രധാനമായിട്ടും ബൈക്ക്, സ്കൂട്ടർ യാത്രകൾ അവിടെ നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടും. ഓരോ ആളുകളും ബൈക്കുമായിട്ട് നമ്മളെ കൊണ്ടുവിടാൻ വേണ്ടി അവിടെ കാത്തു നിൽക്കും. ഒരാൾക്ക് 100 രൂപ, 150 രൂപ, 200 രൂപയൊക്കെ ചാർജ് വാങ്ങിക്കൊണ്ട് ഓരോ ആളെയും രണ്ടാളെയൊക്കെ കയറ്റിയിട്ട് അവർ കൊണ്ടുപോകും. ഞാനൊരു ബൈക്കാണ് യാത്രയ്ക്കായിട്ട് തിരഞ്ഞെടുത്തത്. കാരണം നല്ല ട്രാഫിക്കാണ്. അപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ ആകുന്ന സമയത്ത് കണ്ടോ, ഓട്ടോറിക്ഷയ്ക്ക് നല്ല തിരക്കാണ്. എത്ര ആളുകളെ കയറ്റിയിരിക്കുന്നത് കണ്ടില്ലേ, നിറയെ ആളുകളെ കയറ്റിയിട്ടാണ് പോണത്. നമ്മുടെ നാട്ടിലെ പോലെ 3 പേര് 4 പേരൊന്നൊന്നുമല്ല, കുത്തി നിറച്ച ആളുകളെ കയറ്റിയാണ് പോണത്. അപ്പോൾ നല്ല തിരക്കായത് കൊണ്ട് തന്നെ ബൈക്ക് യാത്രയാവുന്ന സമയത്ത് പെട്ടെന്ന് എത്തുമെന്നുള്ളൊരു കണക്കുകൂട്ടലിൽ ബൈക്കിലാണ് യാത്ര. റോഡിലൊക്കെ നല്ല ട്രാഫിക്കാണ്. സംഗമസ്ഥാനത്തേക്കുള്ള യാത്രയാണ്. പ്രയാഗ്രാജിനെ ഏറ്റവും കൂടുതൽ പ്രശസ്തമാക്കിയത് ഈ മഹാകുംഭമേള തന്നെയാണ്. പിന്നെ ത്രിവേണി സംഗമസ്ഥാനമുണ്ട്. ത്രിവേണി സംഗമസ്ഥാനത്താണ് അതായത് ഗംഗാ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമാണ്. എന്തായാലും നമ്മൾ ത്രിവേണി സംഗമസ്ഥാനത്തേക്കുള്ള യാത്രയാണ്. കുംഭമേള വളരെ വിശാലമായ സ്ഥലത്താണ് ഒരുക്കിയിരിക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് മഹാകുംഭമേള നടക്കുന്നത്. ആ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ മഹാകുംഭമേള സ്ഥാനത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര ബൈക്കിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. ഇരുവശങ്ങളിലും വലിയ വലിയ ഘാട്ടുകളും കാര്യങ്ങളും എല്ലാം കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ആളുകൾ വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് തന്നെ പോകണം. ദൂരെ നിന്നും മഹാകുംഭമേള നഗരി കാണുകയാണ്. പ്രഥം യജ്ഞ ഭൂഖണ്ഡ് ധരാപേ ആര്യ കാ ആകാശ് ഹേ, പ്രഥം യജ്ഞ ഭൂഖണ്ഡ് ധരാപേ ആര്യ കാ ആകാശ് ഹേ, ഹേ പാവന സംഗമ കേ ധരതി ये प्रयागराज है, ये प्रയാഗരാജ് है, ये പ്രയാഗ്രാജ് ഹേ, ये പ്രയാഗ്രാജ് ഹേ. ഒരു പ്രധാന കവാടത്തിലെത്തി അവിടെ നിന്നും സംഗമസ്ഥാനത്തേക്കുള്ള ആ നദികളെ കാണാനുണ്ട്. ദൂരെ നിന്നും ഒരു പാലം കടന്ന് ആ പ്രയാഗ്രാജ് സംഗമസ്ഥാനത്തേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. ഞങ്ങൾ ആദ്യം തന്നെ താമസത്തിനും അതുപോലെ ഭക്ഷണം, വിശ്രമം അതിനുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ചു. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു സ്ഥാനമുണ്ടെന്ന് അറിഞ്ഞിരുന്നു. അതിനെ ലക്ഷ്യമാക്കി നടന്നു. ആ സ്ഥലം കണ്ടുപിടിച്ചു. കൽപ്പവൃക്ഷ എന്ന് പറയുന്ന ഒരു ഘാട്ട്, ഒരു വലിയൊരു കവാടമുണ്ട്. അതിനോട് ചേർന്നുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സ്ഥാനമുള്ളത്. മഹാ ആദിശങ്കരാചാര്യ സ്വാമികളുടെ വലിയ പ്രതിമകൾ ദൂരെ നിന്ന് തന്നെ കണ്ടു. അവിടെ താമസവും ഭക്ഷണവും ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. ഞങ്ങളവിടെ ഒന്ന് പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവിടെ ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. നമ്മൾ ആ വ്യവസ്ഥകൾക്കനുസരിച്ചൊന്നും അല്ല അവിടെ എത്തിച്ചേർന്നത്. എല്ലാം മലയാളികളൊന്നും അവിടെ കണ്ടില്ല. എന്നാൽ അവിടുന്ന് ഭക്ഷണമൊക്കെ കിട്ടി. താമസം ഞങ്ങൾ അവിടെ നിന്നൊരാളുമായിട്ട് സംസാരിച്ചു. മറ്റൊരു സ്ഥലത്താണ് താമസിക്കാനുള്ള സ്ഥലം ശരിയാക്കിയത്. ഒരു വലിയൊരു ഇനാഗുറേഷൻ നടന്നൊരു സ്ഥലത്ത് കുറച്ച് പേർക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടെന്നറിഞ്ഞു. വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ആ ഹാളിൽ സുഖമായിട്ട് വിശ്രമിക്കാനുള്ള സ്ഥാനമുണ്ട്. അതറിഞ്ഞ് അവിടേക്കാണ് പിന്നീട് പോയത്. നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. പകൽ നല്ല ചൂടായിരുന്നു, വെയിലും ചൂടുമൊക്കെ. പക്ഷെ രാത്രിയായപ്പം നേരെ വിപരീതമായിട്ട് തണുപ്പ് തുടങ്ങി. ഈ ഒരു മഹാകുംഭമേള നടക്കുന്ന സ്ഥലം വളരെ വിശാലമാണ്. ഇവിടെ താമസ സ്ഥലത്തേക്ക് എത്തി.
മഞ്ഞ്, അതുപോലെ തന്നെ നല്ല തണുപ്പാണ്. അതാണ് വിശാലമായിട്ടുള്ള ആ താമസ സ്ഥലം. ഇവിടെ സുഖമായിട്ട് വിശ്രമിക്കാൻ വലിയ തിരക്കൊന്നുമില്ല. പ്രധാന സ്നാനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവായിരുന്നു. ആ യാത്രയുടെ ക്ഷീണം വല്ലാതെയുണ്ട്. മഹാത്മാക്കളുടെ പാദങ്ങൾ സ്പർശിച്ച ഈ മഹാസ്ഥാനത്ത് എത്തിച്ചേർന്നു. അവിടെ വിശ്രമത്തിലേക്ക് പതുക്കെ പോവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.